ഒരു ദിനമാണ്. അതോടൊപ്പം തന്നെ പഴയകാല കാർഷിക ആചാരങ്ങളനുസരിച്ച്, കാർഷിക രീതികളനുസരിച്ച് അനുസരിച്ച് വിളവെടുപ്പിൻ്റെ കാലം കൂടിയാണ് ചിങ്ങമാസം. ആ ഒരർത്ഥത്തിൽ മഴക്കാറ് നീങ്ങിയ ആകാശം തെളിയുകയും അത് പുത്തൻ പ്രതീക്ഷയായി കർഷകന്റെ ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം ചിങ്ങം ഒന്ന് കർഷകരുടെ ദിവസമായിട്ട് തന്നെയാണ് ആചരിക്കുന്നത്. കാർഷിക സംസ്കാരമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കേരളം ഒരു കാർഷിക ആ, സംസ്ഥാനമാണ്. അതിൽ നിന്നൊക്കെ മാറി പുതിയ കാലത്ത് ജനസംഖ്യ വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിഭൂമിയുടെ വിസ്തൃതി കുറഞ്ഞ പശ്ചാത്തലത്തിൽ പുതിയ രീതിയിലുള്ള മട്ടുപ്പാവ് കൃഷി ഉൾപ്പെടെ ഏറ്റവും ചുരുങ്ങിയ സ്ഥലത്ത് കൂടുതൽ വിളവ് എന്ന കാഴ്ചപ്പാടോടുകൂടി കൃഷി പരിമിതപ്പെട്ടിട്ടുള്ള ഒരു കാലത്താണ് ഈ ചിങ്ങം ഒന്നും കർഷക ദിനമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഊപ്പാല, ഷീന സുദേശൻ, അജിന ജബ്ബാർ, കൗൺസിലർമാരായ P V Latheef, Shali Pradeep, A Abdul Salam, Ranjini, K Shafi, Nishad, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൃഷി ഓഫീസർ സുരേഷ് സ്വാഗതവും എ എഫ് ഒ പ്രദീപ് നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.